കുട്ടികളെ, ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. നിങ്ങളൊക്കെ അതിൻ്റെ മൂഡിലാവുമെന്ന് എനിക്കറിയാം. നിങ്ങൾക്കല്ലെങ്കിൽ എനിക്ക് നല്ല മൂഡുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് സത്യം പറഞ്ഞാൽ നവാസും നജാഫും അടങ്ങുന്ന നിങ്ങളുടെ ലീഡർഷിപ്പ് ഇങ്ങനെ ഒരു കൂടിയിരിക്കലുണ്ടാക്കുന്നത് നിങ്ങളുടെ ആദ്യത്തെ ഒരു സമ്മേളനം എന്നുള്ള നിലക്കൊന്ന് പരസ്പരം കൂടിയിരുന്ന് കണ്ട് അങ്ങനെ പോകുക എന്നുള്ളത് കൊണ്ടാണ്. പ്രസംഗിക്കാൻ വിളിച്ചത് കൊണ്ട് കുറേ നേരം പ്രസംഗിക്കണമെന്ന കാര്യമൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഈ പരിപാടി ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇന്ന് വരാമെന്ന് പറഞ്ഞത്. ഇതിൻ്റെ പ്രമേയം നല്ല രസമായിട്ടുണ്ട്. ഇതിൻ്റെ പോസ്റ്റർ അതിനേക്കാൾ മനോഹരമായിട്ടുണ്ട്. ഞാനിതിൻ്റെ മുഴുവൻ സംഘാടകരെയും ഹൃദയംഗമമായി അഭിവാദ്യം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് പാലസ്തീനിലെ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടോട് കൂടിയുള്ള പോസ്റ്റർ ഒരു പക്ഷെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു പോസ്റ്ററാണ് എന്ന് സമകാലികമായി പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ സംസാരിക്കണമെന്ന് അല്ലെങ്കിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ചത് അതുകൊണ്ടാണ്. എന്നോട് പറഞ്ഞു, നമ്മൾ MSFന്റെ കുട്ടികളാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒന്ന്, പ്രത്യേകിച്ച് സമകാലികമായ അന്താരാഷ്ട്ര കാലത്ത് രാഷ്ട്രീയ പ്രവർത്തകരാവുക എന്ന് പറയുന്നത് കേരളത്തിലെ ക്യാമ്പസുകളിലോ ഇന്ത്യയുടെ ക്യാമ്പസുകളിലോ മാത്രം കാണുന്ന ഒരു പ്രക്രിയയല്ല. ആഗോളതലത്തിൽ തന്നെ ക്യാമ്പസുകൾ ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന, രാഷ്ട്രീയം പറയുന്ന, രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നടക്കുന്ന പുതിയ സർവേയിൽ പറയുന്നത് ബൈഡന് 70% വരുന്ന വിദ്യാർത്ഥികളുടെ വോട്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടില്ല എന്നാണ്. അത്രമേൽ രാഷ്ട്രീയം നിറഞ്ഞു നിൽക്കുകയാണ് ക്യാമ്പസുകൾ.
ആ രാഷ്ട്രീയം മാനുഷികതയുടെ പക്ഷത്ത് നിൽക്കുന്നതാണ്, വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കുന്നതാണ്, ലോകത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നതാണ്. ഒന്നുകൂടെ പറയാം, നേരത്തെ സുലൈമാൻ ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മാർക്കുകളെ കുറിച്ച് പറഞ്ഞു. ഈ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നിട്ട് എന്താ കാര്യം? നിങ്ങളുടെ സിലബസ് തീരുമാനിക്കുന്നത് രാഷ്ട്രീയമാണ്, നിങ്ങളുടെ മാർക്ക് തീരുമാനിക്കുന്നത് രാഷ്ട്രീയമാണ്, ചോദ്യവും എന്താവണം ഉത്തരമെന്നും തീരുമാനിക്കുന്നത് രാഷ്ട്രീയമാണ്. എല്ലായിടത്തും രാഷ്ട്രീയമുണ്ട്. മാറി നിന്നാൽ രാഷ്ട്രീയം അതിന്റെ വഴിക്ക് പോകും എന്നല്ലാതെ നമുക്ക് നമ്മളെ തന്നെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഒരു സാധ്യതയെ ഇല്ലാതെയാകും. മുസ്ലിം ലീഗിൻ്റെത് ഒരു ഐഡന്റിറ്റി പൊളിറ്റിക്സ് ആണ്. ഐഡന്റിറ്റി എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. അതാണ് ലീഗ് പറയുന്ന ഒരു കാര്യം. ഐഡന്റിറ്റി എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ വേഷവിധാനങ്ങളെ തെരഞ്ഞെടുക്കാനുള്ള നിങ്ങളുടെ അവകാശം പോലെയാണ്. ഇപ്പോ ഹിജാബ് ധരിച്ച കുട്ടികൾ ഇവിടെയുണ്ട്, മഫ്ത ധരിച്ച കുട്ടികളുണ്ട്, പട്ടമിടുന്ന കുട്ടികളുണ്ട്, പലതരത്തിലുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡന്റിറ്റിയായി നിങ്ങൾക്ക് തോന്നുന്നത്, MSF ഒരിക്കലും നിങ്ങളോട് ഇന്ന ഇന്ന വേഷവിധാനങ്ങൾ ധരിക്കണമെന്ന് പറയുന്നില്ല, ലീഗും പറയുന്നില്ല. പക്ഷെ ഇവിടെ ഒരു മൈനോറിറ്റിക്ക് ഇന്ന ഇന്ന വേഷങ്ങൾ ധരിക്കാനുള്ള അവകാശമുണ്ട്, ധരിക്കാതിരിക്കാനും അവകാശമുണ്ട്. ധരിക്കാനുള്ള അവകാശത്തിനെതിരെ ആരെങ്കിലും വന്നാൽ അവർക്കെതിരെ ഇന്ത്യയുടെ ക്യാമ്പസുകളിൽ ഉയരുന്ന ആദ്യത്തെ ശബ്ദം മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ്റെതായിരിക്കണമെന്നതാണ് നമ്മുടെ നിർബന്ധം. ഐഡന്റിറ്റി ലോകത്തിലെവിടെയും പ്രസക്തമാണ്, അനിവാര്യമാണ്. രണ്ടാമത്തെ കാര്യം, MSFന്റേത് ആർക്കും ബോധ്യമല്ലാത്തൊരു രാഷ്ട്രീയമൊന്നല്ല. വലിയ ദുരൂഹത, ഭയങ്കരമായ മുദ്രാവാക്യം, കടിച്ച പൊട്ടാത്ത സാഹിത്യങ്ങള് ഒന്നുമില്ല. സിമ്പിളാണ് MSF. വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്, നിഗൂഢതകളില്ലാതെ ദുരൂഹതകളില്ലാതെ വിദ്യാർത്ഥികളുടെ ഏറ്റവും സ്വച്ഛമായ ഒരു സാമൂഹ്യ ജീവിത അവസ്ഥക്ക് അവരെ പ്രാപ്തമാക്കുക എന്നതാണ് ലീഗ് ആഗ്രഹിക്കുന്നത്. MSFനെ ഇപ്പൊ യൂത്ത് ലീഗ് ഉണ്ട്, ലീഗിന് STU ഉണ്ട്, പലതും ഉണ്ട്, വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാർ ഇവിടെയുണ്ട്, ഒക്കെ ഉണ്ട്. നിങ്ങളുടെ പ്രായം ഏറ്റവും ജീവിതത്തിലെ പരുവപ്പെടേണ്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കും അറിയാം, നിങ്ങളോട് വീട്ടിൽ നിന്ന് ഉമ്മാരും വാപ്പാരൊക്കെ ഈ ഒരു സമയത്ത് വല്ലാത്ത ജാഗ്രത കാണിക്കും.
നിങ്ങൾക്ക് അതിൻ്റെ ഒരു അസ്വസ്ഥതയുണ്ടാവും. പക്ഷെ ലോകത്തിലെല്ലാവരും നിങ്ങളെ വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കും. രണ്ട് തരത്തിലാണ് നിങ്ങളുടെ പ്രായത്തിന്റെ ഒരു അപകടമെന്ന് പറയുന്നത്. അപകടമെന്ന് പറഞ്ഞൂടാ, പക്ഷെ രണ്ട് തരത്തിൽ. ഒന്ന്, നിങ്ങളെ വല്ലാതെ സൂക്ഷിക്കുന്ന ഒരു വിഭാഗം വീട്ടുകാരുണ്ടാവും, ജ്യേഷ്ഠന്മാർ ജ്യേഷ്ഠത്തിമാരുണ്ടാവും, നിങ്ങളുടെ നാട്ടിലെ കാർന്നവരുണ്ടാവും, അധ്യാപകരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. എവിടെയാ പോണത്, എന്താ ചെയ്യണത്? ഇതേപോലെ മറ്റൊരു വശമുണ്ട്. ലോകത്തിന്റെ തന്നെ ഏറ്റവും വലിയ വിപണി നിങ്ങളുടെ ഈ പ്രായത്തെ സൂക്ഷിക്കുന്നുണ്ട്. നിങ്ങളെ അപകടപ്പെടുത്താൻ പറ്റും, ബുദ്ധിമുട്ടിക്കാൻ പറ്റും, അവരുടെ മാർക്കറ്റാക്കി നിങ്ങളെ മാറ്റാനും പറ്റും. ഈ രണ്ട് ത്രെട്ടുകള് ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഹൈസ്കൂൾ കഴിഞ്ഞ് നിങ്ങൾ പ്ലസ് ടുവിലേക്ക് വരുമ്പോ, പ്ലസ് വണ്ണിലേക്ക് വരുമ്പോ ഒരു വലിയ സ്വാതന്ത്ര്യത്തിന്റെ ലോകത്ത് നിങ്ങൾ വരും. നിങ്ങൾക്കെല്ലാം അവൈലബിൾ ആവുന്ന ഒരു കാലം. ആ കാലത്താണ് ക്യാമ്പസിൽ നിന്ന് SFI അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. സ്വാതന്ത്ര്യത്തിന് അതിരുകളില്ലാതിരിക്കുക എന്നത് ഒരു നല്ല കാര്യമല്ല. അതിരുകളില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നതും ഒരു നല്ല കാര്യമല്ല. നിങ്ങൾക്ക് ലഭ്യമാകുന്നത്, നിങ്ങൾക്ക് സിഗരറ്റ് വലിക്കാം, നിങ്ങൾക്ക് മയക്കുമരുന്നുകൾ ഉപയോഗിക്കാം, നിങ്ങൾക്ക് മദ്യം ഉപയോഗിക്കാം, മോശപ്പെട്ട വഴികളിൽ പോകാം, ഇതിനൊക്കെ കഴിയുന്ന ഒരു കാലത്ത് അത് വേണ്ടെന്ന് വെക്കാൻ നിങ്ങൾക്കുണ്ടാകുന്ന കഴിവാണ്, നിഷേധിക്കാനുള്ള കഴിവാണ് നിങ്ങൾക്ക് ആർജിച്ചെടുക്കേണ്ടുന്ന ഏറ്റവും വലിയ ബാധ്യതയാകുന്ന ഒരു സമയം അതാണ്. കിട്ടുന്നതൊക്കെ ഭോഗിക്കുക, SFI പറയണ ഒരു അനാർക്കി ഉണ്ടാക്കുക. അപ്പൊ ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം പറയാം. MSFന്റെ പൊളിറ്റിക്കൽ ഐഡിയോളജിയും SFIയുടെ ഐഡിയോളജിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങളോട് സംസാരിക്കുകയാണ് അവർ. MSFന് ചില ബാരിക്കേഡ്സുകളുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ പറയാനാവില്ല. നിങ്ങൾ എങ്ങനെയും കഴിഞ്ഞോളൂ, തിന്നോളൂ, ഭോഗിച്ചോളൂ, കാമിച്ചോളൂ, പ്രേമിച്ചോളൂ, പറയാൻ സുഖല്ലേ? അതിനൊക്കെ പരിധികളുണ്ട് എന്ന് നിങ്ങളോട് പറയുന്നു. അങ്ങനെ പറയുന്നത് അനാർക്കിയാണ്, അരാജകത്വം ഉണ്ടാക്കലാണ്. അങ്ങനെ പോവരുത് എന്ന് പറയുന്നതോ പരിമിതമായ ഒരു രാഷ്ട്രീയമാണ്, ദീർഘവീക്ഷണത്തോടെയുള്ള രാഷ്ട്രീയമാണ്. അവർ ഉട്ടോപ്യയിൽ ജീവിക്കുന്നവരാണ്. ഇപ്പൊ ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങളുടെ പ്രായത്തിലെങ്കിലും നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, ഞങ്ങളൊക്കെ കേട്ട ഒരു കാര്യമുണ്ട്. SFIയുടെ ബേസ് ആയിട്ടുള്ള കമ്മ്യൂണിസം മനുഷ്യനെ പഠിപ്പിച്ച വിവരമില്ലായ്മ. ഞാനത് മറ്റു കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോ ഇത് പറയുന്നത് ദീർഘവീക്ഷണമില്ലായ്മ എന്ന് പറയാം. എന്റെയൊക്കെ വാപ്പ പറയുന്നത് കേട്ടിട്ടുണ്ട്, ട്രാക്ടർ ഇറക്കാൻ പാടില്ല എന്ന് CPM പറഞ്ഞിരുന്നു എന്നാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിരുന്നു എന്നാണ്. ഞാൻ കേട്ടിട്ടുണ്ട് കമ്പ്യൂട്ടർ പാടില്ല എന്ന് പറഞ്ഞത്.
നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാമത്തെയോ ഒരു CPM-ന്റെ വാദം പൊളിഞ്ഞ ഏറ്റവും വലിയ സ്റ്റേറ്റ്മെന്റ് 3 ദിവസം മുമ്പോ 4 ദിവസം മുമ്പാണ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുക. UAE നടന്നിട്ടുള്ള COP28 അന്താരാഷ്ട്ര പാരിസ്ഥിതിക സമ്മേളനം. ആ സമ്മേളനത്തിന്റെ പ്രമേയം എന്താ അറിയോ നിങ്ങള്? ലോകത്ത് കാർബൺ ഉൽപ്പാദിപ്പിക്കുന്നതിന് എതിരായിട്ടാണ്, അതിന്റെ കാർബണിന്റെ ഉൽപാദനം കുറക്കുക എന്നുള്ളതാണ് ആ സമ്മേളനത്തിന്റെ മെയിൻ പ്രമേയം. അതിനകത്ത് അവർ കണ്ടുപിടിച്ച കുറെ കാര്യങ്ങളുണ്ട്. സോളാർ നിങ്ങൾ ഉപയോഗിക്കുക പരമാവധി, വിൻഡ് പിന്നെ എനർജി ഉപയോഗിക്കുക, വാട്ടർ എനർജി ഉപയോഗിക്കുക, ബാറ്ററി കാറുകൾ ഉപയോഗിക്കുക എന്നൊക്കെയാണ്. എന്നിട്ട് ആ പ്രമേയം പറഞ്ഞൊരു കാര്യം എന്താ നിങ്ങൾ? ആണവ ഊർജമാണ് ലോകത്തിലെ ഏറ്റവും നല്ല പാരിസ്ഥിതിക ഊർജങ്ങളിലൊന്ന്. ഇവിടെ ആരാ ശശിയാവണെന്ന് അറിയോ? CPM ആണ്, SFI ആണ്. ആണവ നിലയങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ആണവ കരാറിനെതിരെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ പ്രക്ഷോഭമുണ്ടാക്കി അത് അഭിമാനകരമായ സമരമാക്കി ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് യഥാർത്ഥത്തിൽ CPM-ഉം SFI-ഉം ഒക്കെ. ദീർഘവീക്ഷണമില്ലാതെ ആളുകളോട് സംസാരിക്കുക, ഉട്ടോപ്പിയ പറയാ, ശാസ്ത്രം അതിനെതിരാണ് എന്ന് ബോധ്യമാകുമ്പോഴും അതിന്റെ നൂലിൽ തൂങ്ങി നിൽക്കാൻ ശ്രമിക്കുക. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, നിങ്ങളൊക്കെ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ഇപ്പോ ഏറ്റവും നല്ല മാഗസിന് കിട്ടിയ അവാർഡ് എന്താണ് പേര്? സ്വാതന്ത്ര്യത്തെ കുറിച്ച് 47 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രി സമയമൊക്കെ വെച്ചിട്ടാണ് നമ്മളൊക്കെ പഠിച്ച എന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും സമരം ചെയ്തു. സ്വാതന്ത്ര്യം കിട്ടിയല്ലോ, സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിയപ്പോ എന്താ ചെയ്തത്? കിട്ടിയ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഭരണഘടന ഉണ്ടാക്കി. അങ്ങനല്ലേ? സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി ബ്രിട്ടീഷുകാർ പോയി എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തു അർമാദിച്ച് നടക്കാനാ? എങ്ങനെ നടക്കാനാണോ? അല്ലല്ലോ. ഒരുപാട് നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്ത് നേടിയെടുത്ത് 47 സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഇന്ത്യ ആദ്യം ചെയ്തത് ഒരു ഭരണഘടന ഉണ്ടാക്കി നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ ലിമിറ്റ് നിശ്ചയിക്കുകയാണ്. അതിനർത്ഥം എന്താണ്? എല്ലാം മറന്ന് പറന്ന് നടക്കാനുള്ളതല്ല സ്വാതന്ത്ര്യം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്, സ്വാതന്ത്ര്യം ഏതുവരെയാണ്? മറ്റൊരുത്തന്റെ മൂക്കിൽ തൊടുന്നത് വരെ നിന്റെ കൈയകലമാണ്. നിന്റെ സുഹൃത്തിന്റെ, നിന്റെ എതിരാളിയുടെ, നിന്റെ സഹോദരന്റെ, സഹോദരിയുടെ മൂക്കിന്റെ തുമ്പത്ത് എത്തുന്നത് വരെ നിനക്ക് സ്വാതന്ത്ര്യമുള്ളൂ. അതിനപ്പുറത്ത് മറ്റൊരുത്തന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നീ കടക്കലാണ്. ഇന്ത്യക്ക് എന്നല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ചില നിയമങ്ങൾ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട അതിർവരമ്പുകളിലുണ്ട്.
ഇവിടെയാണ് ക്യാമ്പസുകളിൽ നടക്കുന്ന CPM SFI ഗുണ്ടായിസത്തോട് നമ്മൾ വിയോജിക്കുന്നത്. എങ്ങനെ? നിങ്ങളോട് പറയാണ്, എന്തു ആവാം. ഇപ്പോ പുതുതായിട്ട് NSS ക്യാമ്പുകളിൽ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും, നിങ്ങൾ പോയവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും. NSS ക്യാമ്പുകളിൽ ഉണ്ടാക്കിയ മൊഡ്യൂൾ എന്താണ്? ഈ മൊഡ്യൂൾ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെയും LGBTQവിനെയുമായി ബന്ധപ്പെട്ട അപകടകരമായിട്ടുള്ള ഒരു മൊഡ്യൂളാണ്. ഇതെങ്ങനെയാണ് ക്യാമ്പസുകളിൽ അംഗീകരിക്കാനാവുക വിശ്വാസികൾക്ക്? ഈ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നതോടുകൂടെ സ്ത്രീ പുരുഷ അതിരുകൾ ഭേദിച്ച് മുന്നോട്ട് പോവുക. നേരത്തെ ഇവിടെ നിങ്ങളുടെ വിശിഷ്ടാതിഥി പങ്കെടുത്ത് സംസാരിച്ചപ്പോ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഏറ്റവും മനോഹരമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ജൈവപരമായി ഉണ്ടാകുന്ന വ്യതിയാനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്കുള്ള കഴിവിനെയും സ്വാതന്ത്ര്യത്തെയും വിനിയോഗിക്കുന്നതിൽ വിശ്വാസമെതിരല്ല, ആരും എതിരല്ല. അത് മറക്കുന്നിടത്തെ ഈ ആൺ പെൺ വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. നിങ്ങൾ ഈ CPM SFIക്കാര് പറയുന്ന ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ അപകടം എന്താണെന്നറിയോ നിങ്ങള്? സ്ത്രീ പുരുഷ സമത്വം എന്നാണ്. ഇത് ശരിയായ പ്രയോഗമല്ല, ഇതൊരു തട്ടിപ്പാണ്. എന്താ തട്ടിപ്പ്? പുരുഷനോളമേ സ്ത്രീ വരാൻ പാടുള്ളൂ എന്നാണ്. അങ്ങനെയല്ല. നിങ്ങൾക്ക് ആൺകുട്ടികളെക്കാൾ മിടുക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ജോലി കിട്ടും, ഓഫീസിലെ സീനിയർ നിങ്ങളാവും, ഒരു സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് നിങ്ങളാവും, അതല്ലെങ്കിൽ ഒരു ആശുപത്രിയിലെ ഏറ്റവും മികച്ച ഡോക്ടർ നിങ്ങളാവും. എങ്ങനെ ഈ പുരുഷ സമത്വം ഉണ്ടാവുക? സമത്വം തെറ്റാണ്. ഈ ജെൻഡർ ഇക്വാലിറ്റി അല്ല, മറിച്ച് ജെൻഡർ ജസ്റ്റിസ് ആണ് പ്രധാനം. നിങ്ങൾക്കറിയാലോ, ഖദീജ റളിയല്ലാഹു അൻഹ ഇസ്ലാമിൽ തന്നെ ഉള്ള തെളിവാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബോസ് ഖദീജ റളിയല്ലാഹു അൻഹ. ഭാര്യയാവുന്നത് പിന്നീടാണ്. പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന കാലത്ത് ഖദീജ റളിയല്ലാഹു അൻഹ വലിയ വ്യവസായിയാണ്, കച്ചവടക്കാരിയാണ്, ബിസിനസ്സുകാരിയാണ്. പ്രവാചകൻ വിശ്വസ്തനായതുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകനെ ജോലിക്കെടുത്തതാണ്. അള്ളാഹുവിനറിയില്ലേ, അള്ളാഹുവിന്റെ പ്രവാചകനാണ്, 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കൊടുക്കാനിരിക്കുകയാണ്. എന്നിട്ടെന്തേ ഖദീജ റളിയല്ലാഹു അൻഹ എന്ന സ്ത്രീയുടെ കീഴിൽ പ്രവാചകനെ ജോലിക്കാരനാക്കിയത്? കഴിവാണ് കുട്ടികളെ പ്രധാനം, കഴിവാണ് പ്രധാനം, നീതിയാണ് പ്രധാനം. ഈ SFIക്കാരൻ പറയുന്ന ജെൻഡർ ഇക്വാലിറ്റി അല്ല, ജെൻഡർ ജസ്റ്റിസ് ആണ്. അതിന്റെയും മുകളിലാണ് കാര്യം. ഞാൻ LGBTQവിനെ കുറിച്ച് വിശദീകരിക്കുന്നൊന്നുമില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ എതിർക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
അത് ഈ ലോകത്ത് വലിയ വിപ്ലവം നടക്കുകയാണ്, സാമൂഹ്യമായ പല കാര്യങ്ങളുമാണ്, അതിനെക്കുറിച്ച് പറഞ്ഞാൽ വലിയ മോശക്കാരായി പോവും. അതൊക്കെ പള്ളി പറഞ്ഞാൽ മതി. തെറ്റായ കാര്യം ഏത് കൊലക്കൊമ്പന്റെ മുഖത്ത് നോക്കിയും തെറ്റാണെന്ന് പറയാൻ പറ്റുന്നിടത്താണ് നിന്റെ ഐഡന്റിറ്റി പൊളിറ്റിക്സ് ഉള്ളത്. അതാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ലെസ്ബിയനിസം നല്ലതാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല. പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് കൂടണമെന്ന് പറഞ്ഞാൽ അത് ഏത് കൊമ്പത്തെ പുരോഗമനവാദി വന്ന് പറഞ്ഞാലും പോയി പണിയോക്കാൻ പറയും. അതങ്ങനെ നടക്കുക. ആണും പെണ്ണും ആണും തമ്മിൽ കല്യാണം കഴിക്കുക, ഗേ എന്ന് പറയുന്ന ഹോമോസെക്ഷുവാലിറ്റിയെ എങ്ങനെ അംഗീകരിക്കുക? അതെങ്ങനെ അംഗീകരിക്കുക? LGBTQ എന്ന് പറയുന്നത് അതിൽ രണ്ട് ഡിസേർവിംഗ് പോയിന്റ്സ് ഉണ്ട്. വേണമെങ്കിൽ മൂന്ന് എന്ന് നമുക്ക് പറയാം, മൂന്നെണ്ണം വേണമെങ്കിൽ പറയാം. അതെന്താണ്? ഒന്ന് ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. അതിൽ 50% പ്രശ്നമുള്ളൂ. ഇതിനകത്ത് നിങ്ങളോട് ഞാൻ പറയാം, LGBTQല് ഒന്ന് ലെസ്ബിയൻ L, രണ്ട് ഗേ, മൂന്ന് ബൈസെക്ഷുവാലിറ്റി. ഈ മൂന്നും അംഗീകരിക്കാൻ കഴിയില്ല. നാലാമത്തതാണ് ട്രാൻസ്ജെൻഡേഴ്സ്. അതിൽ തന്നെ 50% പറ്റുള്ളൂ. എന്താ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞാല്? ആണായി ജനിക്കുക, പെണ്ണിന്റെ മനസ്സുണ്ടാവുക. ശരീരത്തിന്റെ ബയോളജിക്കലായിട്ട് നോക്കിയാൽ ആണാണ്, ലൈംഗികാവയവങ്ങൾ ആണാണ്, എല്ലാം ആണാണ്. പക്ഷെ പെണ്ണായ ഒരു മനസ്സുണ്ടാവുക. മറ്റതോ പെണ്ണായി ജനിക്കുക, ആണിന്റെ മനസ്സുണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യാ അറിയോ? എനിക്കിപ്പോ ഒരു പെണ്ണാവാൻ ആഗ്രഹം, എന്നിലൊരു പെണ്ണത്തമുണ്ട് എന്ന് വിചാരിക്കുക. നമ്മൾ ഈ നിങ്ങൾ ചാന്ത് പൊട്ട് എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ സിനിമ ഒരു സീരിയസ് കാര്യമായിട്ടല്ല പറയണത്. അതിൽ ആണ് പെൺഭാവങ്ങളിലൂടെ യാത്ര ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാ അറിയോ? ശാസ്ത്രക്രിയ നടത്തിയിട്ട് ഇവൻ പെണ്ണാവുക. ലോകത്ത് ആ ശാസ്ത്രക്രിയ പരാജയമായി ആത്മഹത്യ ചെയ്ത ഒരുപാട് കേസുണ്ട്. അത് മറച്ചു വെക്കുക. ഞാൻ ചോദിക്കുന്നത്, ഒരു ആണിന് പെണ്ണിന്റെ മനസ്സുണ്ടെങ്കിൽ അത്യന്താധുനികമായ സൈക്കോളജി വെച്ച് അവനെ നീ ഒരാണാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി പരിവർത്തിപ്പിക്കലല്ലേ പരിഹാരം? അല്ലാതെ അവനെ ശാസ്ത്രക്രിയ നടത്തിയിട്ട് നാളെ അവന് വീണ്ടും ആണാവണമെന്ന് വിചാരിച്ചാലോ അങ്ങനെ ഉണ്ടാവും? അതുകൊണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നതിന്റെ 50% അംഗീകരിക്കേണ്ടുന്ന അല്ലെങ്കിൽ ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള ഒന്നാണ്. എന്നാൽ മോസ്റ്റ് ഡിസേർവിംഗ് എന്ന് പറയുന്നത് ഇന്റർസെക്സ് ആണ്. എന്താണത്? ജനിക്കുമ്പോഴേ നിർഭാഗ്യവശാൽ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, ആണ് പെണ്ണ് എന്ന തരത്തിൽ വ്യവച്ഛേദിച്ചറിയാനാവാത്ത ലൈംഗികാവയവങ്ങളോടുകൂടി ജനിക്കുക. ഇപ്പോഴൊരു അതിന്റെ ഒരു പോസിറ്റീവ് കാര്യം എന്താന്ന് വെച്ചാൽ, ഈ കുഞ്ഞില് ആണിന്റെ ഹോർമോണാണോ പെണ്ണിന്റെ ഹോർമോണാണോ എന്ന് തിരിച്ചറിഞ്ഞ് ശസ്ത്രക്രിയ നടത്താൻ പറ്റും.
എന്നിട്ട് മാറ്റാം. അവര് അതൊരു 100% ഡിസേർവിംഗ് ആണ്. എന്നാൽ അത് കഴിഞ്ഞിട്ട് LGBTQIA എന്നൊക്കെ പറഞ്ഞ് കുറെ സാധനമുണ്ട്. എന്താ അതെത്തുന്ന കാര്യങ്ങള്? വലിയ അപകടം പിടിച്ച ചെറിയ 6 വയസ്സ്, ഞാൻ നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ആഴ്ചയില് 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മാരകമായി, 6 വയസ്സുള്ള ഒരു കുഞ്ഞിനെ ആണെന്ന് പറയാൻ കഴിയോ പെണ്ണെന്ന് പറയാൻ കഴിയോ? അതൊരു കുഞ്ഞല്ലേ നമുക്ക്. അതിനെ ഏറ്റവും മാരകമായി അപകടപ്പെടുത്തി കൊന്നത് നിങ്ങൾ കണ്ടില്ലേ? അത് ലോകത്തൊരു വലിയ കമ്മ്യൂണിറ്റി ഉണ്ട്, വലിയൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. പീഡോഫീലിയ എന്ന് പറയുന്ന വിഭാഗമാണ്. കുഞ്ഞുങ്ങളെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സെക്ഷലായി വിനിയോഗിക്കുന്ന 10 വയസ്സിന്റെ താഴെയുള്ള കുട്ടികളെ ഉപയോഗിക്കുന്ന പീഡോഫീലിയ എന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ LGBTQവിന്റെ മറവില് അത് അംഗീകരിക്കണമെന്നാണ് ഈ പുരോഗമനവാദികളായ ഈ അന്തംകമ്മി കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത്, SFI പറയണത്. അത് അംഗീകരിക്കാതിരിക്കേണ്ട ബാധ്യത ഞാൻ പറയുന്നത് മനുഷ്യകുലത്തിന്റെ ബാധ്യതയാണ്, മനുഷ്യകുലത്തിന്റെ ബാധ്യത. ഞാൻ കുട്ടികളെ നിങ്ങളോട് പറയട്ടെ, ഐഡന്റിറ്റി ഒരു പൊളിറ്റിക്സ് ആണ്, രാഷ്ട്രീയമാണ്. അതെന്താണെന്ന് അറിയുമോ? CH പറഞ്ഞ പോലെ നിങ്ങളുടെ അവകാശത്തെ കരുതുകയും മറ്റുള്ളവന്റെ അവകാശത്തിന് വേണ്ടി നിൽക്കുകയും ചെയ്യുന്ന മാനവികമായ ഒരു കാഴ്ചപ്പാടാണ്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയത്തെ ഉയർത്താൻ നിങ്ങൾക്ക് കഴിയണം എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി പറയുകയാണ്. മറ്റൊന്ന്, അനാവശ്യമായി നേരത്തെ നവാസ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിലേക്ക് അവിടേക്കൊക്കെ കുട്ടികൾ പോയി തുടങ്ങി. അവിടെയൊക്കെ ഇഷ്ടംപോലെ എനിക്കറിയാവുന്ന എത്രയോ കുട്ടികൾ ഇന്ന് പഠിക്കുന്നത് അമേരിക്കയിൽ ലോകത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലാണ്. നിങ്ങൾ അറിയുമോ, ഈ ഡൽഹി യൂണിവേഴ്സിറ്റി അടക്കമുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിലാണ് ഒരുപക്ഷെ NRC സമരം വന്നപ്പോ ആഞ്ഞടിച്ച് പൊട്ടിത്തെറിച്ചത് ഈ മലബാറിലെ മാപ്പിള കുട്ടികളാണ്, MSFന്റെ ചോരയാണ് എന്ന് നിങ്ങൾക്കറിയുമോ? ലോകോത്തരമായ മീഡിയകളിൽ ഇടം പിടിച്ചത് അവരാണ്. അഭിമാനമുണ്ട്, അഭിമാനമുണ്ട്. ഖബറിൽ ഒരുപക്ഷെ പൂക്കോയത്തങ്ങള്, CH Muhammad Koya Sahib, നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് എത്രമാത്രം ആശ്വാസകരമായ കാര്യമാണത്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നതിന് അങ്ങനെ തന്നെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയണം. മൗലികതയെ വിട്ടുള്ള രാഷ്ട്രീയമല്ല. ആരെന്ത് പറഞ്ഞാൽ MSFന് അത് നിർബന്ധമാണ്. ക്യാമ്പസിൽ നിങ്ങൾ അടിച്ചു പൊളിച്ചോളൂ, നിങ്ങൾ അത് സെറ്റാക്കി കളിച്ചോളൂ, അങ്ങനെയല്ല ഇപ്പൊ എല്ലാത്തിനും സെറ്റ് എന്നാണല്ലോ നിങ്ങൾ പറയാ, അതൊക്കെ ആയിക്കോളൂ. പക്ഷേ മൗലികത വിട്ട് കളിക്കുന്നിടത്ത് MSFന്റെ കൊടി താഴെ വെച്ചിറങ്ങിപ്പോയിട്ടേ നിങ്ങൾക്കത് സാധ്യമാകൂ, അത് പാടുള്ളൂ. MSF ഈ മൗലികതയെ ലോകത്ത് മുഴുവൻ അതില്ലെന്ന്. നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയിലെ, കഴിഞ്ഞ മാസത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് ChatGPTയുടെ CEO, നിങ്ങൾ ഒരു പക്ഷേ അറിയാം, എന്താ സാം ആൾട്ട്മാൻ, സാം ആൾട്ട്മാനെ ChatGPTയുടെ മദർ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് AI ആണ്. എന്താണ് പിന്നെ 1AI ആണ്. ആ 1AI open AI ആണ്. ഓപ്പൺ AI എന്ത് ചെയ്തു? മൈക്രോസോഫ്റ്റ് ആണ് അവർക്ക് ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് അവർ ബോർഡ് കൂടിയിട്ട് സാം ആൾട്ട്മാനെ പുറത്താക്കി. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഗൂഗിളിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ChatGPT ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത് ഞാൻ ഒറ്റ കാര്യം പെട്ടെന്ന് പറയാം. എന്താ പുറത്താക്കിയെന്നറിയോ നിങ്ങള്? സാം ആൾട്ട്മാനെ പുറത്താക്കാൻ കാരണം എത്തിക്സ് വിട്ട് ഫേക്ക്, ഡീപ് ഫേക്ക് ന്യൂസുകൾ ലോകത്ത് വ്യാപരിക്കുന്നതിന്റെ പിറകിൽ ChatGPT ഉണ്ടാവരുത് എന്ന policy ChatGPT director board എടുത്തു. സാം ആൾട്ട്മാൻ പറഞ്ഞു ഇല്ല, അങ്ങനൊന്നും ലിമിറ്റേഷൻ വെക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞു വരണ എന്താ നിങ്ങള്, സാം ആൾട്ട്മാനെ പുറത്താക്കിയ ഡയറക്ടർ ബോർഡ് ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഡയറക്ടർ ബോർഡ് പിരിച്ചുവിടേണ്ടി വന്നു. സാം ആൾട്ട്മാൻ വീണ്ടും ChatGPTയുടെ CEO ആയി. അപ്പൊ ലോകത്ത് എത്തിക്സ് വേണം, എത്ര ഉന്നതിയിൽ നിങ്ങൾ എത്തിയാലും വേണം, അതിൽ കോംപ്രമൈസ് ഇല്ല. പണ്ട് ജവഹർലാൽ നെഹ്റു ഗാന്ധിജിനോടിങ്ങനെ എങ്ങനെ ആവണം നമ്മളെ പുതിയ ഇന്ത്യ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യമുണ്ട്. നേരത്തെ പറഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ തലേ ദിവസം ഗാന്ധിജി നെഹ്റുവിന് ഒരു കത്തെഴുതിയിട്ട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ നവഖാലിയിലേക്ക് പോവാണ്, ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, അക്ഷരങ്ങളുടെ ജ്ഞാനം മാത്രമല്ല എഡ്യൂക്കേഷൻ. അനാട്ടമിയും ഫിസിയോളജിയും പഠിച്ചാല് ശരീരത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ H2O എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന വെള്ളമാണ്. പക്ഷെ ആ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം, അത് അക്ഷരങ്ങളുടെ ജ്ഞാനമാണ്, വെള്ളം ദാഹമാണ്, വെള്ളം ദാഹമാണ്. മൗലികത വിട്ടുള്ള എഡ്യൂക്കേഷൻ അല്ല ഇന്ത്യയുടെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം. മൗലികതയെ വിട്ട് കളിക്കുന്ന രാഷ്ട്രീയമല്ല, അത് ലോകത്തിന് മുഴുവനുണ്ട്, നമ്മളെ നാട്ടിൽ മാത്രമല്ല. ഞാൻ ഒന്നുകൂടെ പറയട്ടെ നിങ്ങളോട്, നിങ്ങൾ അറിവിന്റെ മുമ്പിൽ ഇങ്ങനെ ലോകത്തിന്റെ മാറ്റങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവരാണ്. മൈക്രോസോഫ്റ്റ് എന്താണ് മൈക്രോസോഫ്റ്റിന്റെ ഓണർ, അതിന്റെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ബിൽഗേറ്റ്സ് പറഞ്ഞൊരു കാര്യമുണ്ട്. ബിൽഗേറ്റ്സ് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇൻഫർമേഷൻസ്, അറിവല്ല, നോളജ് അല്ല. നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയാണ്. നിങ്ങൾ ഗൂഗിൾ എടുത്തിട്ട് സെർച്ച് ചെയ്യണം, ലോകത്തെ എന്ത് കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ information is not a knowledge, അറിവല്ല. അറിവൊരു മനനം കൊണ്ടുണ്ടാവുന്ന സാധനമാണ്.
സെർച്ച് ചെയ്താൽ കിട്ടുന്ന സാധനമല്ല. കോഴിക്കോടേക്ക് എത്ര കിലോമീറ്റർ പെടുന്നുണ്ട്? സെർച്ച് ചെയ്താൽ കിട്ടും. എങ്ങനെ പോകണം നിങ്ങളുടെ തലച്ചോറ് തീരുമാനിക്കണം. പല വഴിയുണ്ട്, പല തരത്തിലുണ്ട്. നടന്നു പോകാം, വണ്ടിയിൽ പോകാം, ട്രാഫിക് കൂടുതലുള്ള വഴിയുണ്ട്. നിങ്ങൾക്ക് എത്തേണ്ട സമയത്തിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്യാം. ഒരു ചെറിയ സിമ്പിൾ കാര്യം ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പുതിയ ടെക്നോളജിയുടെ ലോകത്ത് അഭിരമിക്കുമ്പോൾ നിങ്ങളുടെ മൗലികത നിശ്ചയിക്കുന്നതിന് പറഞ്ഞ കാര്യമാണ്. നിങ്ങൾക്ക് information is not a knowledge. Google ഉണ്ടെന്ന് കരുതിയിട്ട്, ChatGPT ഉണ്ടെന്ന് കരുതിയിട്ട് എല്ലാം അറിയാമെന്ന് വിചാരിക്കരുത്. രണ്ടാമത്, കണക്ഷൻസ് റിലേഷൻഷിപ്പ് അല്ല. കണക്ഷൻ എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് അല്ല. ഞാൻ പറയുമ്പോൾ ഒച്ചത്ത് പറഞ്ഞു പോയതാ, ഞാൻ നിർത്തിയപ്പോൾ കൂടുതലായി പോയത്, കുഴപ്പമില്ല. അപ്പൊ ഈ കണക്ഷൻസിനെ ഞാനതാ പറയുന്നത്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ ഇവിടുന്ന് പറഞ്ഞു നവാസ്, ആ കുട്ടിക്ക് 14,000 ഫോളോവേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് 1000 ഫോളോവേഴ്സ്, 14,000 ഫോളോവേഴ്സ്, ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടാവും. അതാണ് നിങ്ങളുടെ കണക്ഷൻസ്. പക്ഷെ അത് റിലേഷൻ അല്ല. റിലേഷൻ നിങ്ങളിൽ എത്രമാത്രം ബോധർ ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരിൽ അഭിരമിച്ചു പോകരുത്. മൂന്നാമത്, convenience is not a happiness. ചില സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഭൂമിയിൽ ഉണ്ടാക്കുന്നത്. നേരത്തെ കുട്ടി പറഞ്ഞപ്പോ എനിക്ക് വലിയ സന്തോഷം തോന്നി. അവരുടെ കാർ റേസിംഗ് ഒന്ന് അതിലേക്കാളൊക്കെ അപ്പുറം എനിക്ക് അവരുടെ വിഷൻ എനിക്കത് ഇഷ്ടമായി. ജയിക്കുന്നവരുടെയും നേടുന്നവരുടെയൊക്കെ പിറകിൽ ചില കാഴ്ചപ്പാടുകൾ ഉണ്ടാവും. ആ കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. വീട്ടിൽ ചെല്ലുമ്പോ എനിക്കവര് മകളും അവരെനിക്ക് വാപ്പയും ഉമ്മയാണ്, കൂട്ടുകാർ വേറെയാണ്. ഇതിനെ നിങ്ങൾക്ക് തിരിച്ചറിയാതെ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്ത് മറ്റൊരാളെ അവഗണിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല, ചെറുതല്ല. റിലേഷൻ വേറെയാണ്, നോളജ് വേറെയാണ്, ഹാപ്പിനെസ് വേറെയാണ്. നിങ്ങൾക്ക് ഈ പ്രായത്തിലെല്ലാം ലഭ്യമാണ്. സന്തോഷവും ആനന്ദവും തമ്മിൽ വ്യത്യാസമുണ്ട് കുട്ടികളെ. സന്തോഷം ഏതാന്ന് ഞാൻ പറയാം. ഇപ്പൊ എന്റെ പ്രസംഗം നിർത്തി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം ഭക്ഷണം കിട്ടും. അത് 4 മണി വരെ ഉണ്ടാവുള്ളൂ ആ സന്തോഷം. എന്നാ വിശക്കണ കൂടക്കണ കുട്ടിക്ക് നിങ്ങളുടെ പൊതിച്ചോറിന്റെ ഒരു ഭാഗം കൊടുക്കുമ്പോ അവൻ നന്ദിയോടുകൂടി നിങ്ങളെ നോക്കും. അത് ഹാപ്പിനെസ് ആണ്, അത് ഹാപ്പിനെസ് ആണ്. അതിന് ആനന്ദമെന്ന് പറയും. മറ്റുള്ളവർക്ക് ആനന്ദകരമായി ജീവിക്കാൻ കഴിയലാണ് നല്ല രാഷ്ട്രീയം. നിങ്ങൾക്കൊരു കാര്യത്തിന് ഞാൻ ഒന്നുകൂടെ പറയാം. രാഷ്ട്രീയക്കാരങ്ങൾ നോക്കിയിട്ടുണ്ടോ? സംഗതി പല തരത്തിലൊക്കെ ആയിരിക്കും, പക്ഷെ ഒറ്റ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. രാഷ്ട്രീയ കാര്യം, ആയുസിന്റെ കാര്യം, മറ്റുള്ളവന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോ അവരുടെ ആനന്ദമുണ്ട്, ഒരു നന്ദി പ്രകടനമുണ്ട്. അത് നമുക്ക് കിട്ടുന്ന, നമുക്ക് നൽകുന്ന ഒരു വലിയ ശക്തിയുണ്ട്. ഒരു മരുന്നിനും അപ്പുറം അത്.
നിങ്ങളെ ലീഗ് പഠിപ്പിക്കുന്നത് കേവലം മുദ്രാവാക്യം വിളിച്ച് ആവേശഭരിതരായി വലിയ ബഹളങ്ങൾ ഉണ്ടാക്കി ജീവിതത്തെ കൊണ്ടുപോകുന്നതിൻ്റെ കൂടെ മറ്റുള്ളവർക്ക് കൂടെ വിളക്കായി ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒന്നുകൂടെ നിങ്ങളുടെ പോസ്റ്ററിനോട് ഞാൻ ആഡ് ചെയ്യാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളിലും ലോകത്ത് നടക്കുന്ന സമരങ്ങളിൽ നിങ്ങൾ കൂടെ ആ സമരത്തിന്റെ ധാർമ്മികതയുടെ കൂടെ നിൽക്കണം. അതിനാവണം നിങ്ങളുടെ രാഷ്ട്രീയം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ ചേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, ജയഹിന്ദ്.